അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു samosa യാണ് കേട്ടോ. നമുക്ക് സമൂസേൻ്റെ ഷീറ്റ് വാങ്ങിയിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കിത് നോമ്പിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്ത് കണ്ട് വെച്ചാൽ ഒരുപാട് ദിവസം നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ ഉപയോഗിക്കാം. ഞാനിത് കുറഞ്ഞ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചെടുത്തത്. അല്ലാതെ നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ കഴിവ കഴിയണതും വെളിച്ചെണ്ണയും ഓയിലൊക്കെ ഒഴിവാക്കാൻ നോക്കുക. നമുക്കിത് കുറഞ്ഞ എണ്ണയിൽ ഇതിന് മുമ്പ് ഞാൻ പപ്സ് ചെയ്തപ്പം ചെയ്ത പോലെയാണ് ചെയ്തെടുത്തുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇതിലേക്കൊരു രണ്ടുള്ളി വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. ഇതിലേക്ക് നുള്ളു ഉപ്പിട്ട് കരിവേ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കരിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ കുരുമുളക് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചിക്കൻ ഉപ്പും മഞ്ഞളും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തതാണ് കേട്ടോ ചിക്കി എടുത്തിട്ട്. ഇനി നമുക്ക് പലർക്കും ഇത് എണ്ണ കുടിക്കണമെന്നൊക്കെ പറയും. അത് ഒട്ടിച്ചത് ശരിയാ ആദ്യം ആകുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കുടിക്കുക കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്ക് എണ്ണയൊന്നും കുടിക്കാതെ ചെയ്തെടുക്കാൻ പറ്റും. നല്ലോണം ഫില്ലിങ് നിറച്ച് കൊടുക്കണ്ട, ഒരു പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. മൈദ ആവശ്യത്തിന് ഒട്ടിച്ച് വെക്കുക കേട്ടോ, മൈദ ചേർത്ത് കണ്ട്. വീഡിയോ ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിത് ശരിക്കും മടക്കിയെടുക്കാൻ പറ്റും. പല ആൾക്കാരും പല രൂപത്തിലാണ് കേട്ടോ മടക്കിയെടുക്കുക. ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കാ ചെയ്തെടുക്കാറുള്ളത്.
ഞാനത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല നമ്മൾ എപ്പോഴാണോ കഴിക്കണത് അപ്പം ഫ്രൈ ചെയ്താൽ മതി, അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നമ്മളതിന് മുമ്പത്തെ വീഡിയോയിൽ പഫ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഈ ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുത്തത്. നല്ല ടേസ്റ്റ്, ഇതിലേറെ ഒന്നും കൂടിയും ടേസ്റ്റ് അതായിരുന്നു. അപ്പം രണ്ട് റെസിപ്പീസും നല്ല റെസിപ്പിയാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അസ്സലാമു അലൈക്കും.